പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആര് എന്തൊക്കെ പറഞ്ഞാലും നിന്റെ കൂടെ ഞാനുണ്ടാകും, ആ കാര്യത്തിലൊരു സംശയവുമില്ല. ഇഷ, നീ എൻ്റെ പെണ്ണ എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറഞ്ഞതിനെ തുടർന്ന് അബി, ഞാനാകെ ഒറ്റപ്പെട്ടു പോയതുപോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ജീവിതത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു തീരുമാനമില്ലാത്ത അവസ്ഥ. നീ എന്നെ കൈവിടരുത്, നിനക്കെന്നും ഞാനുണ്ട് ഇഷ, ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല എന്ന് പറഞ്ഞ് ഇഷയെ ചേർത്ത് പിടിക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. ഇതോടെ ഇഷയ്ക്ക് വളരെയധികം സന്തോഷമാവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം നീക്കങ്ങൾ പാളിയതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ചക്രപാണിയും കൂട്ടരും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല അവർ എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം അവരുടെ മുന്നിൽ ബാക്കിയാകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചില്ല. വൈദ്യരെ, ഇനി എന്തു ചെയ്യും? ആ അഭിഷേക് അവനെ പിടികൂടാമെന്ന് വിചാരിച്ചതാ, പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടന്നില്ല. എനിക്ക് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പോലും അറിയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് നീ പേടിക്കാതിരി, ചക്രപാണിയെ ഉപയോഗിച്ച് മറ്റൊരു നീക്കം കൂടി നമുക്ക് നടത്താം. ആ നീക്കം സക്സസ് ആകും, അതിൽ എനിക്ക് ഉറപ്പുണ്ട്. ശരി, ദേവബാലയുടെ അവസ്ഥ വല്ല മാറ്റവുമുണ്ടോ? ഇല്ല ദേവരാജ, നീ പേടിക്കാതിരി. അഭിഷേക് വന്നു കഴിഞ്ഞാൽ അവളുടെ കാര്യത്തിൽ അതിവേഗം മാറ്റം ഉണ്ടാകും എന്ന് ഞാൻ പറഞ്ഞതല്ലേ. എന്നെ നീ വിശ്വസിക്ക്. കാര്യങ്ങളെല്ലാം കൃത്യമായി നമുക്ക് മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. നീ ഒരു വിധത്തിലും പേടിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കാം. അബിയുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ചന്തു മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇഷയോട് ഇനി എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതിനിടയിൽ രാഹുലും കൂട്ടരും പുതിയ ചതികളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചതായിരുന്നില്ല. എങ്ങനെയെങ്കിലും കാര്യങ്ങൾ നമ്മുടെ വഴിക്ക് കൊണ്ടുവന്നേ മതിയാകൂ എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ടാണ് നീക്കങ്ങൾ അവർ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. മന്ത്രവാദവുമായി മുന്നിലേക്ക് പോകുന്ന അവർക്ക് മറ്റൊരു അവസരം കൂടി വീണ് കിട്ടുകയാണ്. ഇഷയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കണം, അതിനുവേണ്ടി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. ശരി, കാര്യങ്ങൾ നമുക്ക് അതുപോലെ തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകാം. ഒരു പ്രശ്നവും ഇതിന്റെ പേരിൽ ഉണ്ടാവുകയില്ല. അത് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഉറപ്പാണ് എന്ന് വ്യക്തമാക്കുന്ന ആ മന്ത്രവാദിനി ഇതേ തുടർന്ന് വീണ്ടും പൂജാകർമ്മങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് കാണുന്ന രാഹുലാകട്ടെ ഒന്ന് പകച്ചു പോകുന്നു. എന്തെങ്കിലും അപകടം സംഭവിക്കുമോ തനിക്ക് എന്നുള്ള പേടിയാണ് മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എതിർത്ത് നിൽക്കാനുള്ള ധൈര്യം അവന് ഉണ്ടാകുന്നുമില്ല. ഇതേ തുടർന്ന് ഇനി ഞാൻ പറയുന്നത് പോലെ ഒരു കാര്യം കൂടി ചെയ്യണം എന്ന് വ്യക്തമാക്കുന്ന ആ മന്ത്രവാദിനി ഇതേ തുടർന്ന് ഈ കാര്യം ചെയ്യേണ്ടത് രാഹുലാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ രാഹുലാകെ പകച്ചു പോകുന്നു. രക്ഷപ്പെടാൻ മറ്റു വഴിയില്ല എന്ന് തിരിച്ചറിയുന്ന രാഹുൽ ഇതോടെ ഒടുവിൽ ആ നീക്കത്തിന് തയ്യാറാവുകയാണ് അഭിഷേകിന് നേരെ. Do like, share and subscribe.